ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് നേന്ത്രപ്പഴം വിളയിക്കുന്നതിൻ്റെ ഒരു റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഒരു 2-2.5 ടേബിൾ സ്പൂണ് നമ്മൾ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്യോ ബട്ടറോ ഏതാണെന്ന് വെച്ചാൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഞാൻ 2 ഏത്തപ്പഴമാണ് എടുത്തിരുന്നത്. അത് നമ്മൾ നടുകെ കീറിയിട്ട് കട്ട് ചെയ്തെടുത്തിരിക്കുന്നതാണ്. ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. എന്നിട്ട് നമുക്കിതിലിട്ട് ഒരു 3-4 മിനിറ്റ് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അങ്ങ് ഉടഞ്ഞു പോകല്ലേ കേട്ടോ. കുറച്ച് ഒരു എപ്പോഴും ഇട്ടങ്ങ് ഇളക്കിക്കൊണ്ടിരുന്നാൽ അത് ഉടഞ്ഞങ്ങ് പോവുകയും ചെയ്യും. അത് ഒരുപാട് പഴുത്തയൊക്കെ ആണെങ്കിൽ അങ്ങനെ ഉടഞ്ഞു പോകും. അത് നമ്മൾ ശ്രദ്ധിച്ചോണം കേട്ടോ. അപ്പോൾ ഇതിൽ കൂടുതലൊക്കെ ഇപ്പോൾ വീട്ടിലെ ആൾക്കാരുടെ അനുസരിച്ച് വേണം നമ്മൾ ഇതിൻ്റെ എണ്ണത്തിലൊക്കെ മാറ്റം വരുത്താൻ. പതുക്കെ ഒന്ന് ഇളക്കിയിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് അതൊന്ന് മൊരിഞ്ഞ് അതായിട്ട് നമുക്ക് പുറഭാഗം ഒന്ന് കാണുമ്പോൾ അറിയാലോ, ഒന്ന് കളറ് മാറി വരുമ്പം അതിലേക്ക് ഒരല്പം നമ്മൾ പഞ്ചസാര, പഴത്തിൻ്റെ മധുരത്തിൻ്റെ നോക്കിയിട്ട് വേണം കേട്ടോ പഞ്ചസാര ഇട്ട് കൊടുക്കാൻ. ഞാനിപ്പോൾ 2.5 ടേബിൾ സ്പൂണാണ് ഇട്ടിരിക്കുന്നത്. ഈ ചെറിയ സ്പൂണായിട്ട് ഞാൻ 2.5 ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ അത് നമ്മുടെ, ഞാൻ പറഞ്ഞല്ലോ, ഓരോരുത്തർക്കും മധുരം വേണ്ടതനുസരിച്ച് വേണം. ഇപ്പം നിങ്ങൾക്ക് പഞ്ചസാരയ്ക്ക് പകരം ശർക്കര മതിയെങ്കിൽ ശർക്കര വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കുക. ഇനിയും നമ്മൾ പഞ്ചസാര ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ പഴത്തിലേക്കുള്ളതാണ് ഇപ്പം നമ്മൾ ചേർത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഏകദേശം ഇത് റെഡിയായി വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ ഈ ഒരു കളറൊക്കെ ആകുമ്പോൾ നമുക്ക് ഇതിൽ നിന്ന് ഇത് മാറ്റിയെടുക്കാമേ. എന്നിട്ട് ബാക്കി സാധനങ്ങൾ ഇതിലേക്ക് തന്നെ നമുക്ക് ഇങ്ങനെ ഇത് ഓഫ് ചെയ്ത് വെക്കണ്ട, ഇതിൽ നമുക്ക് കോരിയെടുക്കാം. കാരണം ബാക്കി നെയ്യ് അതിനകത്ത് കാണുമല്ലോ. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് നെയ്യാ ഉള്ളെങ്കിൽ നെയ്യ് എടുക്കാം, ബട്ടർ ആണെങ്കിൽ ബട്ടർ എടുക്കാം. പക്ഷേ എണ്ണയിലൊന്നും ചെയ്യല്ലേ കേട്ടോ. അപ്പോൾ ഈ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടത്തില്ല. ഇതെല്ലാം നമ്മൾ കോരിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഞാനിതിനകത്ത് അവലും ചേർക്കുന്നുണ്ട്, തേങ്ങയും ചേർക്കുന്നുണ്ട്. അപ്പോൾ അവൽ കയ്യിലില്ലെങ്കിൽ തേങ്ങ മാത്രം ചേർത്താൽ മതി. പക്ഷേ അവലും കൂടെ ഉണ്ടെങ്കിൽ അവലും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ ആദ്യമേ കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അണ്ടിപ്പരിപ്പ് അല്ലെങ്കിൽ കപ്പലണ്ടിയൊക്കെ ആണെങ്കിൽ ഉള്ളെങ്കിൽ കപ്പലണ്ടിയൊക്കെ ഇട്ട് കൊടുക്കാം. ഇതൊരു ഗോൾഡൻ കളർ ആകാൻ തുടങ്ങുമ്പോൾ നമുക്ക് കുറച്ച് മുന്തിരിങ്ങയും കൂടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ നെയ്യ് കുറവാണുണ്ടെങ്കിൽ കുറച്ച് നെയ്യും കൂടി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിൻ്റെയൊക്കെ അളവെന്ന് വെച്ചാൽ പ്രത്യേകിച്ചൊന്നും പറയില്ല കേട്ടോ. അണ്ടിപ്പരിപ്പിൻ്റെയും മുന്തിരിങ്ങയുടെയൊക്കെ അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാമേ. ഇത് നമ്മൾ സെപ്പറേറ്റ് നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതേ കൂട്ടങ്ങ് ചെയ്തെടുത്താൽ മതിയേ. ഇനി ഇതിന് ഒരു കുറച്ച് സമയം ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കുവാണ്. തേങ്ങ ഞാനിപ്പോൾ 1 കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ ഇട്ട് കൊടുത്തിട്ട് ഇതും ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് അവൽ, നമ്മൾ ചുമന്ന നമ്മുടെ സാധാ അവലുണ്ടല്ലോ, വിളയിക്കുന്നതൊക്കെ അവലുണ്ടല്ലോ, കുത്തരിയുടെ അവലുണ്ടല്ലോ, അതാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അത് ഞാൻ ഒരു കൈപ്പിടിയിലാട്ടോ എടുത്തിരിക്കുന്നത്. അതായത് ഏകദേശം ഒരു അരക്കപ്പോളം കാണുമായിരിക്കുമേ. അത് നമ്മൾ കയ്യിലിങ്ങനെ എടുത്ത് ഞാനൊന്ന് കാണിക്കാം, കയ്യിലിട്ട് ഇങ്ങനെ എടുത്ത് ഇട്ടിരിക്കുവാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് അവലിടണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ, അതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതനുസരിച്ച് നമ്മൾ പഞ്ചസാര മധുരത്തിലൊക്കെ മാറ്റം വരുത്തണമെന്നേ ഉള്ളൂ. എന്നിട്ട് അത് നമ്മളൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതൊരു 3-4 മിനിറ്റ് ഒന്ന് ഇളക്കണം. ആ എന്തെങ്കിലും ആ തേങ്ങ, നമ്മുടെ തേങ്ങ ഇട്ട് കൊടുത്തല്ലോ, അതിനകത്ത് വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മാറുന്ന സമയം വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ നമുക്ക് കേടാകാതിരിക്കുകയും ചെയ്യുവേ. പിന്നെ ഇതിലേക്ക് നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാനൊരു 2.5 ടേബിൾ സ്പൂണാണ് ചേർക്കുന്നത്. അപ്പം പഞ്ചസാര ഉപയോഗിച്ച് ഞാൻ നേരത്തെ പറഞ്ഞു, പഞ്ചസാര വേണ്ടാത്തവർക്കാണെങ്കിൽ ശർക്കര ചേർത്ത് കൊടുത്താൽ മതി.
അന്നേരം ഈ ഒരു കളറിലായിരിക്കത്തില്ലെന്നേ ഉള്ളൂ, ആ ശർക്കര ചേർക്കുന്ന ഒരു കളറിലായിരിക്കും നമ്മൾ അവൽ ഈ നമ്മുടെ nenthrappazham vilayichathirinnath. നമ്മൾ അവലൊക്കെ വിളയിക്കുന്നില്ലേ, അതിന് പകരം നേന്ത്രപ്പഴം വെച്ചിട്ട് ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതിലേക്ക് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊരു 1/4 ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ഓരോരുത്തരുടെ ആ ഒരു ഫ്ലേവർ എത്ര വേണോ അതനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഏലക്കാപ്പൊടിയുടെ ഫ്ലേവർ ഇഷ്ടമല്ലെങ്കിൽ അത് ചേർത്ത് കൊടുക്കണ്ട. പക്ഷേ അതും കൂടെ ചേർക്കുമ്പോഴേക്കും നല്ലൊരു മണവും വരും, നല്ലൊരു ടേസ്റ്റും കൂടെ, പ്രത്യേക ടേസ്റ്റും ആയിരിക്കും. ആ നെയ്യയുടെയും ഏലക്കാപ്പൊടിയും നേന്ത്രപ്പഴമൊക്കെ കൂടെ ഉള്ള ആ ടേസ്റ്റ് പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെ ആയിരിക്കും. എന്നിട്ട് നമ്മളിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുകയാണ്. ഇപ്പം നമുക്ക് കാണുമ്പം തന്നെ അറിയാം തേങ്ങയുടെയൊക്കെ ചെറുതായിട്ടൊന്ന് കളറൊന്ന് മാറിയിട്ടുണ്ട് നമ്മൾ ഇട്ട് കൊടുത്തതിൽ നിന്ന്. ഈ സമയത്ത് അതിലേക്ക് നമ്മൾ ആദ്യമേ നമ്മൾ വരട്ടി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ നമ്മൾ നേന്ത്രപ്പഴം, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കിതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ടേസ്റ്റ് ചെയ്യുമ്പോൾ മധുരം കുറവാണെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അതുപോലെ നമ്മുടെ ഏലക്കാപ്പൊടിയുടെ ഫ്ലേവറൊക്കെ കുറവാണെങ്കിൽ അതുകൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ പഞ്ചസാര ഇപ്പോൾ പഞ്ചസാര പൊടിയായിട്ട് ഇപ്പോൾ മധുരം കുറവാണെങ്കിൽ പഞ്ചസാര പൊടിച്ചതാണെങ്കിൽ അത് ചേർത്ത് കൊടുക്കുന്നതായിരിക്കും ലാസ്റ്റിലൊക്കെ നല്ലത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമുക്ക് nalumani palaharamമായിട്ടൊക്കെ കഴിക്കാൻ, കുട്ടികൾക്കൊക്കെ കൊടുക്കാനൊക്കെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റം കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റായിട്ട് വേണമെങ്കിലും നമുക്ക് കഴിക്കാം, കാരണം നേന്ത്രപ്പഴവും അവലും എല്ലാം കൂടെ ചേർത്തല്ലേ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം. പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നതാണല്ലോ. അപ്പം ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ പഞ്ചസാരയൊന്നും വേണ്ടാത്തവർക്കാണെങ്കിൽ ശർക്കര ഉപയോഗിച്ച് ചെയ്താലും മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ, പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു ഐറ്റമാണ്. എല്ലാവരും ട്രൈ ചെയ്ത്